കായംകുളം ഹോളി ട്രിനിറ്റി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. പ്രിൻസിപ്പാൾ മായാജി നായർ പതാക ഉയർത്തി.
കായംകുളം ഹോളി ട്രിനിറ്റി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് സ്കൂൾ പ്രിൻസിപ്പൽ മായാജി നായർ പതാക ഉയർത്തി.
ഇരുന്നൂറ് വർഷക്കാലം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അടിമകളായി കഴിഞ്ഞ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അവരിൽ നിന്നും, ആ അടിമത്വത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. എങ്ങനെ നമ്മൾ സ്വതന്ത്രരായി എന്നത് നമ്മൾ ഈ ദിനത്തിൽ മാത്രം ഓർക്കേണ്ട കാര്യമല്ല. നമ്മുടെ ധീരദേശാഭിമാനികളുടെ ആഹ്വാനങ്ങൾ ഉൾക്കൊണ്ട് അനേകം അനേകം ആൾക്കാർ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തിറ എടുത്തു ചാടി അവരുടെ ജീവനും രക്തവും വിയർപ്പും ഒക്കെ ത്യജിച്ചിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. കാരണം സ്വതന്ത്ര ഇന്ത്യയിലാണ് നമ്മളൊക്കെ ജനിച്ചു വീണത്. പാരതന്ത്ര്യത്തെക്കുറിച്ച് നമുക്കറിവില്ല. എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള ആൾക്കാരായിട്ടാണ് നമ്മളിവിടെ വളർന്നത്. പക്ഷേ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വെറും ഒരു അവകാശമോ പദവിയോ ഒന്നുമല്ല, ഒരു ഉത്തരവാദിത്വമാണ്. നിങ്ങൾ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിങ്ങളുടെ കർത്തവ്യങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുക എന്നതാണ്. അത് തെറ്റുകളിലേക്ക് പോകാതെ ശരിയായ കാര്യങ്ങൾ മാത്രം ചെയ്ത് അതിന് നിങ്ങൾക്ക് മാർഗനിർദ്ദേശം അരുളിക്കൊണ്ട് നിങ്ങളോടൊപ്പം നിൽക്കുന്ന നിങ്ങളുടെ അധ്യാപകർ പറയുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ രക്ഷിതാക്കൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് നിങ്ങൾ വളർന്നു വരുമ്പോൾ രാജ്യത്തിൻ്റെ ഒരു കരുതൽ ധനമായി ഭാവി തലമുറ മാറും. ഭാവി ഭാരതം നിങ്ങളുടെ കൈകളിലാണ്. അത് സുരക്ഷിതമായും അത് പുരോഗതിയുള്ളതായും സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ അത്തരത്തിൽ അതിനെ മാറ്റേണ്ടത് ഇന്നത്തെ വിദ്യാർത്ഥികളായ നിങ്ങൾ ഓരോരുത്തരുമാണ്.
സ്വാതന്ത്ര്യദിന സന്ദേശം സ്കൂൾ മാനേജർ ജോസ് കെ വർഗീസ് നൽകി.
നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും പോർട്ടുഗീസുകാരും കച്ചവടത്തിന് വേണ്ടി ഇവിടെ എത്തുകയും നമ്മളെ അടക്കി ഭരിക്കാൻ തുടങ്ങുന്ന ആ സമയത്ത് അന്ന് മുതലേ ആരംഭിച്ചതാണ് ദേശീയ ഉദ്ഘാടന പ്രസ്ഥാനം. മഹാത്മാഗാന്ധിയോടൊപ്പം നിന്ന ധാരാളം നേതാക്കന്മാരുണ്ട്. സുഭാഷ് ചന്ദ്രബോസ്, സർദാർ വല്ലഭായ് പട്ടേൽ, അങ്ങനെ ധാരാളം നേതാക്കന്മാരുണ്ട്. അവരുടെ കഠിനാധ്വാനം കൊണ്ട് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ സാധിച്ചു. അന്ന് മുതൽ നമ്മുടെ രാജ്യത്തിന് സ്വയം പര്യാപ്തത നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ നേതാക്കന്മാരെല്ലാം കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്.
തുടർന്ന് മാർച്ച് പാസ്റ്റ് നടന്നു.
ദേശഭക്തി ഗാനാലാപനം, ദേശീയ ഗാനാലാപനം, നിശ്ചല ദൃശ്യ അവതരണം, പ്രസംഗ മത്സരം എന്നിവയും നടന്നു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.